patharamattu സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. ആദർശിനൊപ്പം നയനയും ഓഫീസിൽ പോയി തുടങ്ങിയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ദേവയാനി നയനയെ വിളിച്ചിട്ട് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. നീ നിന്റെ ക്യാബിൽ ഇരിക്കണ്ട, നീ ആദർശിനൊപ്പം ആദർശിന്റെ ക്യാബിൽ ഇരുന്നാൽ മതി, എപ്പോഴും അവന്റെ അടുത്ത് തന്നെ നീ ഉണ്ടാവണം എന്നൊക്കെ ദേവയാനി ഇടയ്ക്കിടയ്ക്ക് നയനയെ വിളിക്കുകയാണ് കേട്ടോ. നയന അത് ആദർശിനോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വന്നത് ഭയങ്കര ടെൻഷനാണ്, ഇപ്പോൾ എത്രാമത്തെ തവണ ഇത് വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നയന ആദർശിനോട് പറയാൻ കേട്ടോ. അങ്ങനെ ആദർശ് പിന്നെ അവരുടെ ഗൾഫിലുള്ള അവരുടെ കമ്പനി ഇപ്പോൾ കുറച്ച് ഇതായിട്ട് കിടക്കുകയാണ്. അതായത് വളരെ മോശം അവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ട് ആകെ താറുമാറായി കിടക്കുകയാണ്. ഞാൻ അങ്ങോട്ട് ചെന്നാലേ എല്ലാ കാര്യങ്ങളും ഒന്ന് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു രണ്ടാഴ്ചത്തേക്ക് നീ എന്നെ വിട്ടു നിൽക്കേണ്ടി വരുമെന്നൊക്കെ ആദർശ നയനയോട് പറയാൻ കേട്ടോ. അഭി ജയിലിൽ നിന്ന് ഇറങ്ങിയ കാര്യം അവൻ പറയുന്നുണ്ട്. അവനെയും കൂടി നീ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കുമെന്നൊക്കെ ആദർശ നയനയോട് പറയാൻ കേട്ടോ. അങ്ങനെ നയന പറയാണ്, ആദർശേട്ടൻ പോയിട്ട് വാ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്കൊരു കുഴപ്പം ഇവിടെ ഉണ്ടാവത്തില്ല, എനിക്ക് ചുറ്റിനും ആളുകളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെ അവർ രണ്ടുപേരും കൂടെ അനന്തപുരിയിലേക്ക് പോവുകയാണ്. അവിടെ എല്ലാവരും ഈ പോകുന്ന കാര്യത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആദർശാണെങ്കിൽ നേരത്തെ തന്നെ ഫ്ലൈറ്റിന്റെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അവിടെ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് വരികയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൻ തന്നെ പോകണമായിരുന്നു, നയനയുടെ കൂടെ ഇപ്പോൾ അടുത്ത മോൻ വേണ്ട ഒരവസ്ഥയിലല്ലേ ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ. ആദർശാണെങ്കിൽ ഇല്ല മുത്തശ്ശ കുഴപ്പമില്ല,